കിടക്കാനേ
കിടക്കാൻ സമയമായില്ല, സമയമായില്ല.
ഏ സമയം ഇന്ന നേരം വെളുക്കുന്നല്ല, ഇനി നേരം വെളുക്കാനില്ലാവുള്ളൂ.
പ്രാർത്ഥനയൊക്കെ ചെല്ലണ്ടേ? ഇന്ന് ന്യൂ ഇയർ, നാളെ ന്യൂ ഇയറാ.
ഏ
നാളെ പുതിയ വർഷം തുടങ്ങുക.
എന്നാ
പുതിയ വർഷം, വർഷമില്ലേ വർഷം.
തുടങ്ങുവാ? പുതിയ വർഷം തുടങ്ങിയോ?
ആ, നാളെ തുടങ്ങുക. ഇന്ന് വൈകിട്ട് തുടങ്ങും, പന്ത്രണ്ട് മണിയാകുമ്പോൾ.
അതിന് അതിനാണോ നാളെ കിടക്കാനിരിക്കണം?
നാളെ കിടക്കാതിരിക്കുന്നു, നാളെ കിടക്കാതിരിക്കുമല്ല, നാളെ കിടക്കാൻ നമുക്ക് ന്യൂ ഇയറൊക്കെ ഘോഷിക്കണ്ടേ?
നല്ല നല്ല കളി.
ന്യൂ ഇയറൊക്കെ നമുക്കൊന്ന് ഘോഷിക്കണം, എന്നിട്ട് വേണം കിടക്കാൻ. ന്യൂ ഇയറൊക്കെ ഒന്ന് ഘോഷിക്കണ്ടേ, പുതുവർഷമൊക്കെ.
കിടന്നില്ലേ പിന്നെ അവള് എവിടെ പോകും?
ആ, ചെരുപ്പ് താഴെയുണ്ട്. ഏ പുതുവർഷം നമുക്ക് ഘോഷിക്കണം. ചില പടക്കമൊക്കെ പൊട്ടിച്ച്, ചില പടക്കവും കമ്പിത്തിരിയൊക്കെ കത്തിച്ച് നമുക്ക് ആഘോഷിക്കണ്ടേ?
ഒന്ന് കിടന്നെല്ലാവരും ഉറങ്ങാൻ, ഒന്ന് ഒന്ന് ഉറങ്ങാനുള്ള സമയമുള്ളൂ.
ഏ
അതെല്ലാവരും ഓരോരുത്തരും കിടക്ക്.
ആ, ഒന്നടക്കാം നമുക്കത് കഴിഞ്ഞ് ഉറങ്ങാം.
ഒന്നെങ്കിലും ഉറങ്ങില്ലേ ഒരു മനുഷ്യനെ എന്നാ ചെയ്യാൻ പറ്റും?
ആ, അതൊക്കെ അതെ.
അതല്ലേ ഇതെല്ലാം മനസ്സിലാക്കണ്ടേ?
ആ, നമുക്കൊന്നുറങ്ങാൻ സമയമുണ്ട്.
നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നടക്കാനുണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബുദ്ധിപൂർവ്വം ഓരോന്ന് നോക്കി ചെയ്ത് രക്ഷപ്പെട്ടകില്ല, അല്ലെങ്കിൽ കുഴഞ്ഞു കിടക്കില്ല,
ഉം. ആ, ഒഴിഞ്ഞടക്കം.
ഒരു കാര്യം തീരെയില്ല.
ഉം.
ഇപ്പത്തേക്ക് കിടന്നു പോകണം.
നമ്മുടെ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് പോവാണ്.
ഇനി ഒന്നുറങ്ങാൻ നേരമില്ല, നേരെ വിളക്കാറായി.
ആ, നേരം വിളിക്കാറൊന്നും ആയില്ല, നേരം സന്ധ്യയാകുന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലേ ഈ ഒരു ആ മഴ പെയ് ചാറിയായിരുന്നു.
മഴ മഴയിട്ട് പെയ്തുമില്ല, ഒന്ന് ചാറി പെയ്ത് മാത്രം.
രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങ് പോവാ. രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങ് പോവാ.
അതെന്നാ
ഇന്ന് വൈകിട്ട് കൊണ്ട് തീരും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങും.
ഇന്ന് വൈകിട്ടാ
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങും.
ഇരുപത്തഞ്ചോ അത്രയായോ?
ആ, അത്രയായി.
ഓ,
അങ്ങനെ വർഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പം എന്തെല്ലാം കാര്യങ്ങൾ അതിനോടകത്ത് നടന്നല്ലേ, വേണ്ടാത്തതും വേണ്ടതും എല്ലാം.
ആ, അത് തന്നെ. ആ,
അത്ഭുതപ്പെട്ട കാര്യമാണ്.
ഈ ഒരു വർഷത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്ന്,
ആ ഇനി എന്തെല്ലാം നടക്കാൻ കിടക്കണം, കുഴഞ്ഞ് കുഴഞ്ഞ് മറിഞ്ഞ് എന്തെല്ലാം കിടക്കണം, കുടുംബമായിട്ടൊരു ബന്ധമില്ലാത്ത തരത്തിൽ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് കിടക്കണമെന്നറിയാമോ?
ഇനി വരും വർഷങ്ങളിൽ എന്തെല്ലാം നടക്കും കിടക്കണം. ഉം.
ഇതൊക്കെ ഓരോന്നോരോന്ന് നോക്കി നോക്കി ചെയ്തില്ലെങ്കിൽ രക്ഷപ്പെടുകയില്ല.
ഉം.
കാരണം ഇത് എല്ലാത്തിനെയും കൂട്ടാനും കൊള്ളുകയില്ല ഒരു വീട്ടിലുള്ളവരെ.
ഉം.
അതാണ് അതിന് കഴിവുള്ളവർ മാത്രം നോക്കിയെടുത്ത് ഒരു കാര്യം ജയിക്കാവുള്ളൂ, അല്ലെങ്കിൽ തൊലഞ്ഞു പോകും.
ഉം. ആ, ഉം. അത് ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
എന്നിട്ട് കുറേ കുറ്റവും പറഞ്ഞുകൊണ്ട് നടക്കും.
ഉം.
അപ്പോൾ അടു
കാര്യം ശരിക്കും മനസ്സിലാക്കി എടുക്കുകയില്ല.
അടിക്കുകയില്ല.
എന്നുവെച്ചാൽ കുറ്റം പറയാനുള്ള എളുപ്പമുള്ളൂ, നിസ്സാര കാര്യം മതി.
അടു ഉം, അടുത്ത വർഷം നമുക്കെല്ലാം നോക്കി വേണം ചെയ്യാൻ.
ആ അങ്ങനെ അങ്ങ് പോയാൽ എന്നാ ചെയ്യാനാ?
ഉം.
ഇതുങ്ങളൊക്കെ എന്നാ ചെയ്യാനാ മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ?
ആ.
നേരത്തെ ആൾക്കാരൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്, അവർക്കെങ്ങനെയും വലിയ കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ ഇങ്ങനത്തതൊക്കെയാണ് കിടന്ന് കുഴയാൻ പോണത്.
കഴിയാൻ പോകുന്നത്. ഇനിയുള്ളവരിൽ പൈസയുണ്ട്.
പണിയെടുക്കുകയില്ല, അന്തവും ഇല്ല വെട്ടവും ഇല്ലാത്തതൊക്കെ ഒന്നും പണിയെടുക്കുകയില്ല.
ഉം. ഉം. അടിക്കുകയില്ല.
ശരീരത്തെ കൊണ്ട് പത്ത് വയസ്സായിട്ട് പണി
ഉണ്ട്. പുതുവർഷത്തിലേ
കാര്യങ്ങളെല്ലാം നടക്കണം.
ഉം.
അതെങ്ങനെയാ ചുമ്മാ കിട്ടുമോ?
കിട്ടുമോ? പുതുവർഷത്തിൽ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം.
ഏ ആ ഭക്ഷണ ചെലവും അവർക്ക് അവർക്ക് കിട്ടുന്നതിൽ ഇരട്ടി ധൂർത്തടിച്ച് ചിലവാക്കണം.
പുതിയ വർഷത്തിൽ. ഉം.
ഉപയോഗം ഉണ്ടേലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം, ജീവിച്ചാലും കൊള്ളാം, ജീവിച്ചില്ലേലും കൊള്ളാം, അവർക്കതൊന്നും ഒരു വിഷയമല്ല.
വിഷയമല്ല.
കുടുംബത്തെക്കുറിച്ച് ചിന്തയില്ല, കാരണവന്മാരെക്കുറിച്ച് ചിന്തയില്ല, ഇളയത്തുങ്ങളെക്കുറിച്ച് സഹോദരങ്ങളെ മക്കളെക്കുറിച്ചും ചിന്തയില്ല.
ഉം.
അങ്ങനെയല്ല പണ്ടത്തെ കാലം. ഒരു മകൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആ വീട്ടിലുള്ളവരെ എല്ലാത്തിനും രക്ഷപ്പെടുത്തുമായിരുന്നു. അങ്ങനെയായിരുന്നു അന്നത്തെ കാലം. ഒത്തിരി പൈസയൊന്നും കിട്ടിയില്ല അന്ന്, വെറും നിസ്സാര കാശാണ് കിട്ടുള്ളൂ. എന്നാലും അതിന് വിലയുണ്ട്. അതുകൊണ്ട് അത് വളരെ കാര്യമായിട്ട് സൂക്ഷിച്ച് പെരുമാറി കൊണ്ട് പോയി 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 രക്ഷപ്പെട്ടു. അങ്ങനെയാണ്. അല്ലാതെ നമ്മൾ ഒന്ന് കിട്ടുമ്പം രണ്ട് ചിലവാക്കാനായിട്ട് ആ ഇനിയും ഉണ്ടല്ലോ ഇനിയും കിട്ടുമല്ലോ എന്നോർത്ത് പോയാൽ തൊലഞ്ഞ്.
ഉം.
മുന്നോട്ട് മുന്നോട്ട് പൈസ ഇടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ടാവും.
എന്നാലും അതിൻ്റെ വിഷമം അറിയാൻ പോകണം. ഒരു കുടുംബമായിട്ട് ജീവിച്ച് കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കുമ്പോഴാണ് അന്തോ ബന്ധവും ആ അറിയാൻ പോകണം.
അപ്പോൾ എല്ലാവരും പുതുവർഷത്തിൽ നല്ല രീതിയിൽ ജീവിക്കുക.
ഏ
അടുത്ത വർഷം എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക പുതിയ വർഷത്തിൽ.
അതെ.
ആ, അതിനുള്ള കാര്യങ്ങളാണ് അമ്മ പറഞ്ഞത്.
ഈ കൊച്ചുങ്ങളെയൊക്കെ എല്ലാത്തിനെ കൊണ്ട് ഓരോ ഓരോ പണിയൊക്കെ ചെയ്യിച്ച് അവരെ കൊണ്ട് ഇപ്പം ചെയ്യിക്കാന്നൊക്കെ ചെയ്യിച്ച് കുടുംബ ഒരു കുടുംബത്തിന്റെ ജീവിതമൊക്കെ പഠിപ്പിച്ചെടുക്കണം, എന്നെങ്കിലേ പറ്റുള്ളൂ.
പഠിപ്പിച്ചെടുക്കണം. ഉം.
അത് വളരെ സൂക്ഷിച്ച് ജീവിക്കാനും പറയണം.
ഉം.
അന്തം ബന്ധമില്ലാതെ കണ്ടമാനം താ താറുമാറടിച്ച് പോകാൻ പറ്റുക.
പറ്റരുത്.
പണ്ടുള്ളവരെ പോലെയല്ല ഇപ്പോൾ ഉള്ള കൊച്ചുങ്ങൾക്ക് ചികിത്സ ഒന്നുമില്ല, ശ്രദ്ധയില്ല, ഒന്നും അറിയത്തുമില്ല.
ഉം. സൂക്ഷിയില്ല. ഉം. ഉം. അവരെല്ലാം ചുമ്മാ ചിലവാക്കി തീർക്കും. എന്നിട്ടൊന്നും ഇല്ല ഇല്ല എന്ന് പറയും.
എന്തെങ്കിലും ഇച്ചിരി കിട്ടിയിട്ടുണ്ട് അതിൽ ഇരട്ടി ചിലവാക്കിക്കൊണ്ട് പുറത്തോട്ടിറങ്ങി പോവുക, പിന്നെ ഒന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ പോയാൽ കൊള്ളുകയില്ല.
അതുകൊണ്ട് അടുത്ത വർഷം മുതൽ, ഈ പുതുവർഷം മുതൽ എല്ലാവരും നല്ല രീതി നോക്കിക്കണ്ടും ജീവിച്ചോണം അല്ലേ?
ആ എന്തോ എന്തോരം പാടുണ്ട് ഒരു കുടുംബം ചിലവാ ജീവിക്കാനും കൊച്ചുങ്ങൾ ആളായി വരാൻ.
ഉം. ഉം.
കിടക്കാറായി മോനെ. ഇനിയിപ്പോൾ വല്ല കഞ്ഞിയെ കുടിച്ച് ഞാൻ കിടക്കാൻ നോക്കും.
ആ, നമുക്ക് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ന്യൂ ഇയർ ആഘോഷിക്കണം.
ഏ
ന്യൂ ഇയർ, പുതുവർഷം ആഘോഷിക്കണം.
കഞ്ഞി കുടിച്ചില്ലേ?
ആ, കഞ്ഞി കുടിക്കണം. കഞ്ഞി കുടിച്ചിട്ട് വേണം നമുക്ക് ആഘോഷിക്കാൻ. പ്രാർത്ഥനയൊക്കെ ചെല്ലണ്ടേ?
ചായ
പ്രാർത്ഥനയൊക്കെ ചെല്ലണ്ടേ?
പ്രാർത്ഥനയൊക്കെ ഞങ്ങൾ ചെല്ലിയതാണ്, എല്ലാം ചെല്ലിയതാണ്.
എപ്പം ചെല്ലി? വാ, എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പ്രാർത്ഥന മാറ്റി വെക്കാൻ പറ്റുമോ? പ്രാർത്ഥന അതിൻ്റെ സമയമുണ്ട്, ആ സമയത്ത് തന്നെ ചെയ്യും.
പ്രാർത്ഥന ചൊല്ലി നമുക്ക് പുതുവർഷത്തെ സ്വീകരിക്കണം.
പിന്നെ കിടക്കണ സമയമാകുമ്പം കിടന്നാൽ പോരെ.
അത് കഴിഞ്ഞ് വേണം ഹാപ്പി ന്യൂ ഇയർ വെച്ചിട്ട് വേണം നമുക്ക് കിടക്കാൻ. പുതിയ വർഷത്തിൽ വേണം നമുക്ക് കിടക്കാൻ.
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വേണം പ്രാർത്ഥനയൊക്കെ തന്നെ. ആ ഒന്നുറങ്ങാൻ നേരവുമില്ല, നേരം വെളുത്തോണ്ടിരിക്കുക,
നമ്മൾ പുതിയ വർഷത്തോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉറക്കവും വരികയില്ല. കിടക്കണ ഒരു സമയമുണ്ട്, ആ സമയത്ത് കിടന്നാൽ ഉറക്കവും വരുള്ളൂ.
ലോകം അങ്ങനെ പുതിയ വർഷത്തിലോട്ട് കടക്കുന്നു. അപ്പം നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങുക.
ദോഷക്കാരുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ക്രിസ്ത്യാനിയുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. മാലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. വാവാമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
എലിക്കുട്ടി വാ,
ശ്ലീഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
വാ, കുരിശ് വരയ്ക്കാം.
വേദസാക്ഷിയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
വാ, കുരിശ് വരയ്ക്കാം, കുരിശ് വരയ്ക്കാം.
ഏ കുരിശ് വരയ്ക്കാനോ?
ആ
ഞാൻ കുരിശ് വരച്ച് കർത്താന പോലെ ഒരു അമ്പത്തിമൂന്ന് വരം ചൊല്ലിയിട്ട് എത്ര മണിക്കൂറായി.
ഉണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ കുരിശ് വരയ്ക്കുന്നില്ലേ?
പിന്നെ മനുഷ്യൻ വെറുതെ സമയം കളയണത് കിട്ടുന്ന സമയം പാഴാക്കാതെ ഓരോന്നോരോന്ന് ചെയ് ചെറുതായിട്ട് ആയാലും ചെയ്തുകൊണ്ടിരിക്കണം.
ഞങ്ങളുടെ കൂടെ കുരിശ് വരയ്ക്കുന്നില്ലേ?
അപ്പം അത് അന്നത്തെ സമയം പോവുകയില്ല. അത് വലിയൊരു കാര്യമാണ്.
അമ്മ വന്നില്ലേ?
ഏ
അമ്മ വന്നില്ലേ?
ഞാനൊന്ന് കഴിഞ്ഞതാ. ഇനിയിപ്പം
ഒന്നും കൂടെ കൂടെ കുടിക്കോ.
ഇനി വന്നോ വരുവാ.
ആ
ഒരാളെ കൂടെ വിളിച്ചോണ്ട് പോകാൻ മേലാ ഞാൻ.
ആടാ, അവനുണ്ട്, വിമാനുണ്ട്.
അവൻ അവള് വരാണ്ട് പറയണ ചോദ്യം എന്നാന്ന്.
പള്ളിയിൽ പോകാന്നല്ലേ പറഞ്ഞേ?
ഏ എന്നോട് ചെയ്യാനാ
പാതിരാ കുർബാനയ്ക്ക് പള്ളിയിൽ പോകാന്ന്. ന്യൂ ഇയർ കുർബാന. അവർ രണ്ടുപേരും കൂടെ പോകണം.
ഇപ്പം പള്ളി പോകാതെയുണ്ടോ?
ആ, ന്യൂ ഇയറിൻ്റെ കുർബാനയില്ലേ?
ഏ
ന്യൂ ഇയർ, പുതിയ വർഷം തുടങ്ങുക.
ഞങ്ങൾ പോവാട്ടാ,
വർഷം തുടങ്ങണോ?
ആ, അതിൻ്റെ കുർബാനയാണ്.
ടാറ്റാ.
ജൂ ജൂലിയാണോ
വർഷം തുടങ്ങുന്നതിൻ്റെ കുർബാന, സ്റ്റാർട്ടിങ് കുർബാന.
പുതിയതായിട്ട്?
അമ്മേ, ജോമോനും അമ്മയും കൂടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നോട്ടോ ഞങ്ങൾ വരുന്നവരെ.
ഏ
ജോമോനും അമ്മയും കൂടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു.
ഏ ഞാൻ കിടക്കാൻ പോവാ.
ആ, ഉറക്കം വന്നില്ലേ? വർത്താനൊക്കെ പറഞ്ഞു ഇതിനെ കിടത്തണ്ട, ഇതിന് ഉറക്കമൊന്നുമില്ല.
ഉറക്കം ഉറക്കമെന്ന് പറഞ്ഞാൽ ഇല്ല.
ആ, എന്നിട്ട് നമുക്ക് വന്നു കഴിഞ്ഞിട്ടില്ലേ പൂവൊക്കെ കത്തിക്കാം.
ഏ
പള്ളിയിൽ പോയിട്ട് വന്നിട്ടേ പടക്കമൊക്കെ പൊട്ടിക്കാം.
കമ്പത്തിരിയും പക്കടക്കൊക്കെ കട്ടിക്കുക.
എന്നാ പറിക്കുക?
പടക്കം പടക്കം.
പടക്കോ?
ആ, ഇവിടെ മേടിച്ചു വെച്ചിട്ടുണ്ട് പൊട്ടിക്കാന്ന്.
അതെന്തിനാ?
നമ്മളെല്ലാ വർഷവും പൊട്ടിക്കുന്നതാ.
കത്തിക്കാനോ?
ന്യൂ ഇയർ ആയതുകൊണ്ട്.
കത്തിക്കാനാ?
ആ പോവാണേ.
ആരാ മേടിച്ചു വെച്ചേ? ഇപ്പം ഏത് പള്ളിയിലാണ് പോണേ?
നമ്മുടെ പള്ളി സ്ലീവാപുരത്ത്, സ്ലീവാപുരം പള്ളിയിലാന്നേ പോകുന്നത്.
ഏ, നമ്മുടെ കളത്തൂരോ?
സ്ലീവാപുരം പള്ളി.
മുത്തപ്പൻ്റെ അവിടെയാ?
ആ, മുത്തപ്പൻ്റെ അടുത്ത്.
അവിടെയാണ് പിന്നെ വഴി വലിയ വഴിയൊന്നുമില്ല,
ആ, വഴിയൊന്നുമില്ല.
പെട്ടെന്ന് പോവുകയും ചെയ്യാം. അവിടെ ഇപ്പോൾ കുർബാനയുണ്ടോ?
ആ, ഇന്ന് പാതിരാ കുർബാനയുണ്ട്.
ഉണ്ടോ? ഉണ്ടോ?
ആ, ന്യൂ ഇയർ പ്രമാണിച്ച്.
അവിടെ അവിടെ നമ്മുടെ പള്ളി അതുമാത്രം അച്ഛന്മാരില്ലല്ലോ.
കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നു. ആ, ഒരച്ഛനുണ്ട്, അത് മതിയല്ലോ.
ഏ,
ഒരച്ഛനുണ്ട്, അത് മതിയല്ലോ.
ഒരച്ഛനുള്ളല്ലോ.
ആ,
ഇരയ്ക്കുണ്ട് മഴയുണ്ടോന്നുള്ളത്.
അത് വണ്ടി പോണ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ പോകുന്ന പള്ളിയിൽ പോണ.
ഏ ഏ
ഓട്ടോറിക്ഷയിലെ ആൾക്കാർ പള്ളിയിൽ പോകുന്നതാ.
ഹോസ്റ്റലായോ പോണോ?
ഓട്ടോറിക്ഷയിലേ
അതിന്
പള്ളിയിൽ പോകുന്നതാന്നേ.
പോണമെന്നോ?
പള്ളിയിൽ പോകുന്ന ഓട്ടോറിക്ഷയിലെ ആൾക്കാർ.
അതിനല്ലാത്ത വണ്ടിയെ പോ വേറെ വണ്ടിയെ പോയി.
ആ, അതിപ്പോൾ അവർക്കുള്ള വണ്ടിയല്ലേ പോകാൻ പറ്റുള്ളൂ.
ആ ഓട്ടോറിക്ഷയിലായപ്പം മറ്റ് ശല്യമൊന്നുമില്ലല്ലോ.
ശല്യമൊന്നുമില്ല.
സ്ഥലത്ത് ചെന്നേച്ചും കാര്യം കഴിഞ്ഞേച്ചും പിന്നെ തിരിച്ച് പോന്നാൽ മതി.
ആ, അത് മതി.
ഒത്തിരി കാശ് വാങ്ങിച്ചില്ല. കിടക്കാൻ മേലായിരുന്നു.
അപ്പോൾ കിടന്നോ.
ഒന്നെങ്കിലും ഉറങ്ങാതെ നടന്നാലെങ്ങനെയാ? ആരില്ലേ ഉറക്കം വന്നത്.
ആണോ? ആര് പറഞ്ഞ്?
എന്നാന്നറിയത്തില്ല, ഞങ്ങളെ ഉറക്കമില്ല.
ആഹാ, നിന്നെ പതിവില്ലാത്ത ഉറക്കം, നിന്നെ പതിവില്ലാത്ത ഉറക്കില്ലായ്മ.
ഏ നേരത്തെ പതിവായിട്ട് കുളിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പം കുറേ ആയിട്ട് കുളിയില്ലല്ലോ,
ആ, അതിനെ കുളിക്കാത്ത.
അതുകൊണ്ടൊക്കെ ആയിരിക്കും. എണ്ണ വഴിയില്ല.
ആ, കഴിഞ്ഞ ദിവസം എണ്ണയൊക്കെ വെച്ച് കുളിച്ചതാണല്ലോ.
എന്നാണേലും ഭയങ്കര വിഷമമാണ്.
ആ, കിടന്നു നോക്കി ഉറക്കം വരുമോന്ന്.
അമ്മ എവിടെയുണ്ടോ?
ഏതമ്മ?
എൻ്റെ അമ്മ.
അമ്മയുടെ അമ്മയൊക്കെ മരിച്ചു പോയില്ലേ?
ഏ
അമ്മയുടെ അമ്മയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതല്ലേ?
എന്ത്?
വർഷങ്ങൾക്ക് മുമ്പ് അമ്മയൊക്കെ ചെറുപ്പമായിരുന്നപ്പോൾ മരിച്ചു പോയതല്ലേ?
ഏ
അമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ മരിച്ചു പോയതല്ലേ?
അത് ചെറുപ്പത്തിലല്ല പറഞ്ഞത്, ഇപ്പോഴത്തെ അമ്മയുടെ കാര്യമാണ്.
ഇപ്പോഴെങ്ങനെയാ അങ്ങ് ചെറുപ്പത്തിൽ മരിച്ചു പോയ അമ്മ ഇപ്പം ഏറ്റു വരുമോ?
ഏ
ചെറുപ്പത്തിൽ മരിച്ചു പോയ അമ്മ ഇപ്പം ഏറ്റു വരുമോ?
ആ ചെറുപ്പത്തിലല്ല പറഞ്ഞത്, ഇപ്പം പോ പോകുന്ന കാര്യമാണ് അവർ
ആ, ഇപ്പം എങ്ങോട്ട് പോകാനായിട്ട്?
ഓരോരുത്തരുടെ കൂടെ പോണത്.
ഇപ്പോൾ ഓരോരുത്തരുടെ കൂടെ ഒന്നും പോകാൻ പറ്റിയില്ല.
ചെറുപ്പത്തിൽ മരിച്ചു പോയിട്ട് എത്ര വർഷങ്ങളായി. അത് പോയിട്ട് അത് കഴിഞ്ഞിട്ട് അമ്മയുണ്ടല്ലോ.
ഏതമ്മ?
എൻ്റെ അമ്മ, എനിക്ക് അമ്മയുണ്ട്,
ആ, ഏതാ അമ്മ? ഞങ്ങൾക്കറിയത്തില്ല.
അത് ഇപ്പോഴും ഉണ്ട്.
ആ, അത് ഞങ്ങൾക്കറിയത്തില്ല ഏതാന്ന്.
അപ്പോൾ അത് അപകടത്തിലൊന്നും മരിച്ചതല്ല, രോഗം വന്ന് മരിച്ചത്, പ്രായവും.
ആ, ആണോ?
ഉറക്കമൊന്നും ഉറങ്ങില്ല.
എന്നാ കിടന്നോ?
കിടന്ന് നോക്കട്ടെ.
ആ കിടന്നു നോക്ക്.
കിടന്നാലൊന്നും ഉറക്കമില്ലെന്നേ.
ആനാ അങ്ങനെ ഇന്ന് എന്നാ പറ്റിയേ?
എന്നാ പറ്റിപ്പോയേ?
ഉറക്കം കുറവ്? ന്യൂ ഇയർ ആയോണ്ടാണോ? വർഷം തീരുന്നോണ്ടാണോ?
സ്ഥലമൊക്കെ മാറിയിട്ടാണോ?
സ്ഥലം എവിടെ മാറി? എന്നും കിടക്കണടല്ലേ? എന്നാ
എങ്ങനെ കിടന്നാലും ഒരുപോലെ കാണോ.
എന്നാ കിടന്നോ, ഞാൻ നോക്കട്ടെ. ഇപ്പം ന്യൂ ഇയറിൻ്റെ പരിപാടി ഇവരൊക്കെ പള്ളിയിൽ പോയോണ്ട് താമസിച്ചായിപ്പോയി. എൻ്റെ കിട്ടിയുണ്ടായിരുന്ന പടക്കമൊക്കെ നമ്മൾ കത്തിക്കുകയാണ് കേട്ടോ. കൂത്തിച്ചടാ. Happy new year. എല്ലാ വർഷവും നമ്മൾ തന്നെ ഈ പരിപാടി ഉള്ളതാണ്. Happy new year, happy new year. ഇല്ല,
നിലത്ത് ഇങ്ങോട്ട് ഇടുക കേട്ടോ, പള്ളക്കകത്തോട്ട് ഇടരുത്. കരികലെങ്ങാനും
ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്.
ഇത് വെച്ചാൽ മതി കേട്ടോ, കത്തിക്കോളും.
ഓടി നടന്നു കേട്ടോ.
അത് കൊള്ളാമായിരുന്നല്ലേ? അത് പറമ്പിൽ കൂടെ
ഉം.
വേണ്ട, അപകടം, സാധനം അപകടം.
ഉം.
അത് വേറെ വസ്തുവിടെ പോതേണ്ടിരിക്കുന്നു.
അത് ഇത് കത്തിരി, ഇത് കത്തിച്ച് തീർക്ക്.
അത് ആ കമ്പിത്തിരിയാണ് പെട്ടെന്ന് കയറി പിടിച്ചേനെ. ആണ്ട
ഉം, അടുത്തത് കത്തിച്ച്.
പിടിച്ചില്ലടാ, തീ പിടിച്ചില്ല.
മാറണോ?
അയ്യോ കേട്ടുപോയി.
മതി, പൊക്കോ പോ. തീയുണ്ട് കേട്ടോ.
മെഴുക് അതിലോട്ട് വീഴരുത്.
ഈ ടൈറ്റായിട്ടുള്ള
അത് ചീറ്റൂടാ, അന്നേരം അറിയാൽ മതി. ആ, അങ്ങനെ ന്യൂ ഇയർ വെടിക്കെട്ട് സമാപിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങളിലും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ന്യൂ ഇയർ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ആണ് അമ്മ താമസിച്ച് കിടന്നുകൊണ്ട് ആണ് അമ്മേനെ ഉണർത്താതിരുന്നത്. നമ്മൾ പള്ളിയിൽ പോയപ്പോഴത്തേനും അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞാണ് കിടന്നത്. നേരത്തെ സാറിന് കിടക്കുന്ന ഉറങ്ങുന്നതായിരുന്നു. ഇന്ന് താമസിച്ചാണ് അമ്മ ഉറങ്ങിയത്. അതുകൊണ്ട് ആണ് അമ്മേനെ ഏൽപ്പിക്കാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അങ്ങനെ നമ്മൾ പുതിയ വർഷത്തിലോട്ട് കടന്നു.
ഉം.
പുതുവർഷത്തിലോട്ട് കടന്നു. പുതുവർഷം,
ഇത് ഉം.
പുതിയ വർഷം തുടങ്ങി.
തുടങ്ങിയോ?
ആ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞോ.
എവിടെയാ ആരംഭം?
ഏ
തുടങ്ങണേ എവിടെയാ?
പുതിയ വർഷം തുടങ്ങിയെന്നാണ് പറഞ്ഞേ.
എല്ലായിടത്തും ഉണ്ടോ?
പിന്നെ എല്ലായിടത്തും ഇല്ലേ? ഇന്നലെ വൈകിട്ട് പന്ത്രണ്ട് മണിയായപ്പോൾ തുടങ്ങി.
അത് ശരി.
ആ,
അപ്പം എന്നാ നമുക്ക് ചെയ്യുന്നതങ്ങ്?
നമുക്ക് തന്നെ നമ്മൾ നന്നായിട്ട് ജീവിക്കുകയല്ലേ അടുത്ത വർഷം.
ആ,
ആ, ഈ വർഷം നന്നായിട്ട് ജീവിക്കാം.
അത് ശരി.
ആ,
ഗവൺമെൻറ്റാണോ ചെയ്തത്?
ഗവൺമെൻ്റ് അല്ല ചെയ്തു തരുന്നത്, അത് ലോകത്തിൽ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
എല്ലാം പിതാവായ ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മുടെ പെരുമാറ്റം പോലെ ഇരിക്കും നമ്മുടെ ജീവിതം.
അപ്പോൾ എല്ലാവർക്കും ഒരു കൂടി ഹാപ്പി ന്യൂ ഇയർ. എലിക്കുട്ടിയമ്മയുടെ കുടുംബത്തിന് ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് രാവിലെ നമ്മൾ അപ്പോൾ കോഴി കറിയുമാണ്. കോഴീനെ നമ്മൾ ലുലുമാളി പോയപ്പോൾ മേടിച്ച കോഴിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കോഴിയും മാളിൽ നിന്ന് കിട്ടുന്ന കോഴിയായിട്ടുള്ള ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ ഒരെണ്ണം ലുലുമാളിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പോൾ രാവിലെ ലിനി ചേച്ചി കാസർഗോഡ് നിന്ന് വിളിച്ചായിരുന്നു. അമ്മയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ കാപ്പി കുടി കഴിഞ്ഞു. ഇവിടെ ഞങ്ങൾ കാപ്പി കുടിക്കാനുള്ള പരിപാടിയിലോട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ അമ്മ പല്ല് തേച്ചോണ്ടിരിക്കുകയാണ് രാവിലത്തെ ന്യൂ ഇയറിലെ പല്ല് തേപ്പ്.
ആ
ന്യൂ ഇയറിലെ പല്ല് തേപ്പാണ്,
എന്നാ
പുതുവർഷത്തിലെ പല്ല് തേപ്പാണ്.
ഇത് പറ്റത്തില്ലേ?
പുതുവർഷം, പുതുവർഷം, ന്യൂ ഇയർ, പുതുവർഷം, പുതിയ വർഷം തുടങ്ങിയില്ലേ?
ഇത് പറ്റും.
പുതുവർഷം, പുതുവർഷത്തിലെ ആ പുതുവർഷം, പുതിയ വർഷം തുടങ്ങുമല്ലേ?
പിന്നെ എന്നാ പറ്റി? ഏ
പുതിയ വർഷത്തിലോട്ട് കയറുമല്ലേ?
പുതിയ ആ
വർഷം വർഷം തുടങ്ങി.
നേരത്തെ പെര പണിതോ?
പേരെ പണിതല്ലേ നീ?
പെരയുണ്ടോ?
പിന്നെ
മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നോ?
ആ
അവിടെ താമസിച്ചോ?
താമസിക്കുകയല്ലേ? എവിടെയല്ലേ താമസിക്കുന്നേ?
ആരാ താമസിക്കണം? മൂത്തവനാണോ
നമ്മളാ താമസിക്കുന്നേ.
ഇപ്പം താമസിക്കണം?
ആ
അവനെത്ര പിള്ളേരുണ്ട്?
ആർക്ക് ആർക്കാ
രണ്ടോ? അവന്
ആർക്കാ
ഇപ്പം താമസിക്കുന്ന
ഇവിടെ താമസിക്കുന്ന രണ്ട് പിള്ളേര്.
അടുത്തുള്ളതാണോ അവള്?
ആര്?
ജോലിയുണ്ടോ
ആർക്കാ?
പെണ്ണിനോ?
ഏത് പെണ്ണിനാ നീ?
കെട്ടിയ പെണ്ണിനോ?
കെട്ടിയ പെണ്ണിന് ജോലിയൊന്നുമില്ല. വീട്ടിൽ അമ്മാനെ നോക്കണ പണിയാ.
അമ്മേനെ നോക്കുന്ന പണിയാ.
ഏ ഏ
അമ്മേനെ നോക്കുക, അമ്മേനെ നോക്കുക.
ആരാ?
കെട്ടിയ പെണ്ണ് വീട്ടിലെ പണിയെടുക്കും, പശുവിനെ നോക്കും. ഇതൊക്കെയാ പണിയുള്ളത്. വേറെ പണി എന്നാ ഉള്ളത്?
വേറെ പറമ്പിപ്പണി തുടങ്ങും.
പറമ്പിപ്പണിയൊന്നുമില്ല. പറമ്പി പണിതാലൊന്നും കിട്ടിയല്ല. ജോലിയില്ലാത്തവരൊക്കെ പറമ്പിൽ പണിത് അങ്ങനെയും കിടന്ന് ഇങ്ങനെയും പണിത് നടന്നോണം അല്ലേ?
ആ
ആ കൊള്ളാലോ.
അങ്ങനെയല്ലേ ഇപ്പം ജീവിക്കണേല്ല.
ആ
എന്തെങ്കിലും ചുമ്മാ പരിക്കാത്ത കുത്തിയിരുന്നാൽ പത്ത് പൈസ കിട്ടുമോ?
എനിക്കല്ലേ പത്ത് പൈസ ആരും തരുന്നില്ലെന്ന്. ഇത്രയും പണിയെടുത്തിട്ട് ആരും ഒരു പത്ത് പൈസ തരുന്നില്ല.
ഇത് കണ്ടാൽ ശരിയായില്ല. പള്ളിക്കൂടത്തിൽ പോകാനുള്ളതാ.
രാവിലെ ന്യൂ ന്യൂ ഇയർ ആയിട്ട് ഏറ്റ് ചുമ്മാ കിടക്കുവാ. അതുകൊണ്ടല്ലേ
പഠിക്കാൻ എവിടെയുണ്ട്?
നീ കിടന്നാൽ പെട്ടെന്ന് നടക്കുമോ? പഠിക്കണുണ്ടോന്ന് നോക്കാൻ മേലാഞ്ഞ്.
പനിക്കണമൊന്നുമില്ല നീ. അവന് ഇന്നലെ പള്ളിയിൽ പോയി വന്നതിൻ്റെ ക്ഷീണത്തിൽ കിടക്കണ.
ഇതിലായി ഉറങ്ങിയില്ലേ?
വൈകിട്ട് പള്ളി കുർബാന ഉണ്ടായിരുന്നല്ലോ. വൈകിട്ട് നമ്മുടെ പാതിരായ്ക്ക് കുർബാന ഉണ്ടായിരുന്നു, ന്യൂ ഇയറിൻ്റെ കുർബാന.
കുർബാനയോ ഉണ്ടായിരുന്നോ?
ആ ആ ആ നമ്മുടെ പള്ളിയിൽ.
ഇവിടെയോ? പള്ളിയിലാ? എന്നാലും പോയിക്കായിരുന്നു.
ആ അതിന് പോയിട്ട് വന്നതിൻ്റെ ക്ഷീണം. രണ്ട് മണിക്കൂർ ഉറങ്ങിയില്ലല്ലോ.
അത് ശരി. എന്നാലും എന്തായാലും പോയി, പകൽ പോയാൽ മതിയായിരുന്നു.
ആ പകലില്ല, പകല് രാവിലെ അല്ലേ ഉള്ളൂ.
രാത്രി രാത്രിയിലൊന്നും ഉറങ്ങണ്ടേ?
ആ അത് കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി.
പകൽ ഉറങ്ങണ്ട, പകൽ കിടന്ന് പോകണം കുർബാനയുള്ളപ്പോൾ. ഇല്ലാത്തപ്പം പറ്റിയല്ല, ഉള്ളപ്പോൾ പോയി കാണണം.
പോയി കാണണം.
അതിന് പറ്റുമല്ലോ, വേറെ ശല്യമൊന്നുമില്ലല്ലോ.
എന്നാ വാ, അവനെ പല്ല് തേച്ചില്ല, അവനെ വിളിച്ചേ.
ഇത് വലുതൊക്കെ കഴിക്കട വാടാ. അപ്പോൾ ഇപ്പോൾ യു എസിൽ നിന്ന് ഷായിച്ചേട്ടൻ വിളിച്ചായിരുന്നു. പിന്നെ കമൻറ്റുകളിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ന്യൂ ഇയർ ആശംസകൾ നൽകിയ എല്ലാവർക്കും,
പഠിക്കാൻ എവിടെയില്ലേ? എഴുന്നേറ്റ് വല്ലതൊക്കെ പഠിക്കേ.
വാട്സാപ്പിലൂടെയും കമൻറ്റുകളിലൂടെയൊക്കെ ന്യൂ ഇയർ ഗ്രീറ്റിങ്സ് നൽകിയ എല്ലാവർക്കും പ്രത്യേകം നന്ദി. അപ്പം അമ്മ ഇങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് റെഡിയായിരിക്കുകയാണ്.
ഭക്ഷണം കഴിക്കണം, പറ്റാവുന്ന പണിയൊക്കെ എടുക്കണം. അപ്പോൾ ഒരു അസുഖവും ഇല്ല. ഏറ്റു ശല്യങ്ങൾ
അമ്മ പറഞ്ഞു പറഞ്ഞ് ഞാൻ ജയിപ്പിച്ചു.
ഇങ്ങനെ കിടന്ന് പറിച്ചാൽ ശരിയായില്ല.
ഇല്ലെന്നേ.
അന്നാം കുഞ്ഞൻ തന്നാലായി നിൽക്കുമെന്ന് പഴയ കാരണന്മാർ പറയും എന്ന് പറഞ്ഞ പോലെ അവനവന് പറ്റാവുന്നത് എന്തൊക്കെയാണ് അത് ചെറുതായതും വലുതാണേലും ചെറുപ്പം ചെറുത് ചെറുതായിട്ടും വലുത് വലുതായിട്ടും ചെയ്യണം. അപ്പോൾ ഇവിടെ പ്രശ്നമില്ല.
പിന്നെ കിടക്കാൻ പോകാൻ അറിയത്തില്ല.
അകത്തോട്ട് കയറിയിരിക്കുക.
ഏ എടാ വാ കഴിക്കേ. പല്ല് തേച്ചായിരുന്നോ?
നീ കിടക്കാതെ വല്ലതും കഴിച്ചേച്ച് പഠിക്കാൻ പറ.
ന്യൂ ഇയർ ആയിട്ട് രാവിലെ ഉഴപ്പല്ലേ?
ഏ
പുതുവർഷമായിട്ടേ രാവിലെ ഉഴപ്പാണല്ലോ.
ഇപ്പോൾ ഒരു വർഷത്തെ പഠിത്തം തീരാൻ പോവല്ലേ?
ആ തീരാൻ പോവാ, രണ്ടോ മൂന്ന് മാസം കൂടെ ഉള്ളൂ.
കളയാതെ പഠിക്കാൻ നോക്കും തുണയായിട്ട്. പത്ത് പത്തെല്ലാം പത്ത് പത്ത് പത്തെണ്ണാകാഞ്ഞിട്ടാ ഇടാഞ്ഞ
കൊന്തയിലേക്കൊണ്ടിരിക്കുമായിരുന്നു.
തെറ്റിപ്പോവും.
വിവീന പോയതല്ലേ ഉള്ളൂ.
ഏ
വിവീന പോയതേ ഉള്ളമ്മേ.
ആ പുറത്തേക്ക് പോയില്ലേ?
ഈ ആ പുറത്തേക്ക് പോകാറൊന്നും ആയില്ല. ബാ, പഠിച്ചു കഴിയണ്ടേ. ബാ വന്നിരിക്ക്.
എനിക്ക് ഒത്തിരി വേണ്ട, ഇച്ചിരി
ഒത്തിരി ഇല്ല, ഒരപ്പേ ഉള്ളൂ. അതെന്നും തിന്നുന്നതാ. ഒരപ്പം ഇച്ചിരി കറിയേ ഉള്ളൂ.
ഇറച്ചിയും വേണ്ട.
ആ ഇറച്ചി ഒരു കുഞ്ഞു കഷ്ണേ വെച്ചിട്ടുള്ളൂ. അത് മാന്തി പറിക്കണ്ട, അവിടെ ഇരിക്കേ. ഇവിടെ ഇരിക്കേ.
ഇത് തുണിയെ പറ്റിയല്ലോ.
അത് പറ്റുന്നതല്ല.
വിവാനേ ഡാ വാ.
അത് ഉറക്കമാണോ? ക്ഷീണ.
എന്നാ വാ. ഇവിടെ വിവാൻ പറ്റില്ലല്ലോ, ഒന്നും പറയുന്നില്ല.
പറഞ്ഞോ.
ഹായ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പം ചിക്കനുമാണ്.
ഇപ്പം വരുന്നില്ലേ?
എടാ വാടാ, എടുത്തു വെച്ച്. ഇപ്പം പല്ല് വെച്ചായിരുന്നോ?
എന്ത് കഴിക്കുവച്ചേ?
ലുലുമാളിലെ കോഴി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഡാ
കുഞ്ഞുവാവയാണോ?
ഉം, കുഞ്ഞുവാവ അമ്മയല്ലേ കുഞ്ഞുവാവയാക്കിയത് അല്ലേ?
അതെ,
വാവ വാവയെന്ന് വിളിച്ച് കുഞ്ഞുവാവയാക്കിയത് അമ്മയല്ലേ? അല്ലേ അമ്മേ?
ഏ
കുഞ്ഞുവാവയാക്കിയത് അമ്മയല്ലേ?
എന്താ വാവ?
വിവാനെ ആക്കിയത് അമ്മയല്ലേ വിവാനെ?
ആ
ആ അവനെ ഇപ്പൊ വീഡിയോ എടുക്കുന്നോണ്ട് അവന് വരാൻ കഴിയല, അതാ മടിയാ.
ഇപ്പം ഇപ്പം കൊച്ചു പിള്ള കൊച്ചു പിള്ളേരെ പോലും ശല്യം ചെയ്യരുത്. അവർ ഏറ്റു വരും. അവരെല്ലാ കാര്യത്തിനും മുന്നേ നിൽക്കും.
ഉം.
നല്ല കോഴിയല്ലേ?
പത്ത് പതിനാല് വയസ്സായതാ എന്ന്
അത് അധികം മൂക്കാത്തതാ.
കോഴിക്ക് രുചിയുണ്ട് കേട്ടോ, നല്ല കോഴിയാണ്.
മണ്ടന്മാരായിട്ട് മടിയന്മാരായിട്ട് ജീവിക്കും.
ഒന്ന് ചിരിക്കു വിവാനെ, ഒന്ന് ചിരിക്കു വിവാനെ. വിവാനില്ലേ കൊ ചത്താലും ചിരിക്കുകയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ചിരിച്ചു കാണിച്ചേ, ഒന്ന് ചിരിച്ചു കാണിച്ചേ അവനെ. അപ്പൊ അവര് പറയുന്നത് ശരിയല്ലേ? ഒന്ന് ചിരിക്കടാ, നീ ചത്താലും ചിരിക്കുകയല്ലെന്നാ പറഞ്ഞേ. അപ്പൊ ചിരിച്ചു കാണിക്ക്, അത് ശരിയല്ല ഇതാണ് ശരിയെന്ന്. ചിരിക്കും ഇങ്ങോട്ട് നോക്കി, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞൊന്ന് ചിരിച്ചു കാണിച്ചേ. എന്താ വിവാൻ ഇങ്ങനെ വാശി പിടിച്ചിരിക്കുന്നേ? അയ്യോ ശരിയാട്ടാ, നിങ്ങൾ പറയുന്ന സത്യം. വിവാൻ ചിരിക്കത്തില്ല, ചത്താലും ചിരിക്കത്തില്ല. കണ്ടോ?
അമ്മയുടെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ഈ വീഡിയോകൾ ലൈക്ക് ചെയ്യുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ദയവായി ലൈക്ക് ചെയ്യുക.